ഇത് മാറണം, ഇത് മാറിയേ പറ്റൂ, ഇതിങ്ങനെ ശരിയാവൂല. ഇതെല്ലാവരും ഉദ്ദേശിച്ചിട്ടാ, ചില ആൾക്കാരെ മാത്രം ഉദ്ദേശിച്ചിട്ട്. എന്നും കുഞ്ഞാണ് കുവൈത്തിൽ നിന്നും. നമ്മൾ പ്രവാസികളൊക്കെ നാട്ടിൽ വീടൊക്കെ വെക്കുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ ഏതെങ്കിലും കോൺട്രാക്ടറെ ഏൽപ്പിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ ഫോണിൽ വിളിച്ചിട്ട് ജോലിക്കാരെ ഏൽപ്പിച്ച് നമ്മൾ അങ്ങനെ കാര്യങ്ങൾ ചെയ്യും. ചില ആൾക്കാരെ ജ്യേഷ്ഠനിയന്മാരെ കുടുംബക്കാരെ അവരെയൊക്കെ ഏൽപ്പിച്ചിട്ട് വീടിന്റെ പണിയൊക്കെ ചെയ്യിപ്പിക്കും. ഞാൻ പറയാൻ വേണ്ടി വന്ന കാര്യം ഇതൊന്നും അല്ല. നമ്മുടെ നാട്ടിൽ ചില മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഉദാഹരണത്തിന് വയറിങ്, അതുപോലെ തന്നെ പൂശൽ. പൂശൽ പറഞ്ഞാൽ തേപ്പ്. ഞങ്ങളുടെ നാട്ടിൽ തേപ്പ് എന്ന് പറയും, തെക്ക് ഭാഗത്തൊക്കെ അത് പൂശൽ എന്ന് പറയും. അതുപോലെ തന്നെ കൽപ്പണിക്കാർ, അങ്ങനെയുള്ള കുറച്ച് മേഖലയിലുള്ള പണിക്കാരുണ്ട്. ഇവര് ഒരാൾ തൊട്ട് കഴിഞ്ഞെങ്കിൽ മറ്റൊരാൾ ആ ഏരിയയിലേക്ക് വരൂല. ചിലപ്പോൾ ആൾക്ക് സുഖമില്ലാതെ എന്തെങ്കിലും ജോലി ചെയ്യാൻ വേണ്ടി പറ്റാതെ കഴിഞ്ഞെങ്കിൽ വിളിച്ചവർ അത് അവർ തുടങ്ങിയതല്ല, അവർ ചെയ്തോട്ടെ എന്ന് പറയും. ചില ആൾക്കാർ വന്ന് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇത് പ്രത്യേകിച്ചിട്ട് ഈ വയറിങ്ങിന്റെ വയറിങ്ങിന്റെ പണിക്കാരെങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ ഒരാൾ ചെയ്ത് കഴിഞ്ഞെങ്കിൽ ഇനി എത്ര വർഷം കഴിഞ്ഞെങ്കിലും അവിടെ ഒരു ഫ്യൂസ് ഇടാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്യാവശ്യ കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞെങ്കിൽ ആ ഏരിയയിലേക്ക് വരില്ല. ഏ ഞാൻ ചെയ്ത പണി വർക്കല്ല എന്ന് പറയും. ഇത് എല്ലാവരും അല്ലട്ടാ, ചില ആൾക്കാർ മാത്രം. ഞാൻ പറഞ്ഞ ഈ ഇത്ര മേഖലയല്ല, വേറെയും കുറേ മേഖലയുണ്ട് ഇതേപോലെ ഒരാൾ തൊട്ട് കഴിഞ്ഞെങ്കിൽ പിന്നെ ആ ഏരിയയിലേക്ക് വരാത്ത. ഇതൊക്കെ മാറണം. കാലമൊക്കെ മാറിയില്ലേ, പഴയ കാലം ഒന്നുമല്ലല്ലോ ഇങ്ങനെ വാശി പിടിച്ചിട്ടൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെ നാട്ടിൽ ഈ സമ്പ്രദായം ഉണ്ടാ? ഒന്ന് പറയണേ.